ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയൊക്കെ വന്നാ കൂട്ടുകാരെ? ഇവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ട്. പെരുമഴയല്ല, എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ചെടി നനക്കണ്ടല്ലോ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? പിന്നെ ഈ കാലാവസ്ഥ സൂപ്പറാണ് നമ്മുടെ ചെടികൾക്ക്. ഒത്തിരി വളങ്ങളൊന്നും കുത്തി നിറച്ചാരും കൊടുക്കണ്ട, എന്നാലും ചെടികൾ നന്നായിട്ട് തളിർത്ത് നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നന്നായിട്ട് ഫ്ലവർ ഇടും. പക്ഷേ എങ്കിലും ഒത്തിരി കീടങ്ങൾ വരുന്ന ടൈമാണ്. തളിർപ്പുകൾ വരുന്തോറും കീടങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ അവരെ ചെറുക്കാൻ വേണ്ടി ഓരോരോ ടിപ്പുകൾ ചെയ്ത് ഈ വിരുദ്ധന്മാരെയൊക്കെ നമ്മൾ ഓടിക്കണം അല്ലേ കൂട്ടുകാരെ? നമ്മുടെ നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളി എല്ലാം മിക്സ് ചെയ്താക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ എല്ലാ ലീഫുകളും ലീഫുകളുടെ താഴെ ഇങ്ങനെ മറിച്ച് പിടിച്ചിട്ട് താഴെ ചെയ്യണം. തളിരുകളിൽ ചെറിയ ചെറിയ മൊട്ടുകൾ വരൂലേ, എല്ലാത്തിലും ചെയ്യണം കേട്ടോ. കാരണം വിരുദ്ധന്മാർ പല രീതിയിൽ വരും. അപ്പം നമ്മൾ അവന്മാരെ എതിരിടാൻ വേണ്ടി എപ്പോഴും ജാഗരൂകരായിരിക്കണം കൂട്ടുകാരെ. ഒരേ സമയം നമുക്ക് കീടനാശിനിയായും വളമായും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് വേപ്പിൻ പിണ്ണാക്ക് അല്ലേ? കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് എടുക്കുക. കാരണം നിങ്ങളുടെ പ്ലാന്റ് എത്രയുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതനുസരിച്ച് പ്ലാന്റിന്റെ എണ്ണമനുസരിച്ച് നിങ്ങൾ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ട് കുറച്ച് കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുക. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് നന്നായിട്ട് അലിയും. അതിൽ അതെടുത്തിട്ട് നിങ്ങൾക്ക് വെള്ളം കൂട്ടി, ഇരട്ടി വെള്ളം കൂട്ടി, അല്ലെങ്കിൽ മൂന്നിരട്ടി വെള്ളം കൂട്ടുക. നിങ്ങളിടുന്ന അളവ് വെള്ളവും എനിക്കറിയില്ല, അതനുസരിച്ച് നിങ്ങളെടുക്കുക. അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഒരു പിടി ഒന്നര പിടി വേപ്പിൻ പിണ്ണാക്ക് ഇടു ഇടുക. ഇട്ട് വെച്ചിട്ട് അതിന്റെ ഫിൽട്ടർ ചെയ്തിട്ട് അതൊന്ന് ഇരട്ടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ഈ ലീഫിന്റെ താഴെ ഉണ്ടല്ലോ, താഴെ സ്പ്രേ ചെയ്യണം, തളിരുകളിൽ സ്പ്രേ ചെയ്യണം, എല്ലാ സ്ഥലത്തും നന്നായിട്ട് സ്പ്രേ ചെയ്യണം കേട്ടോ. സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് വെള്ളം അതൊന്ന് നന്നായിട്ട് വെള്ളം കൂട്ടിയിട്ട് നിങ്ങൾക്ക് ചുവടൊന്ന് ഇളക്കിയിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ സാഫ് സ്പ്രേ ചെയ്യണം. സാഫ് പത്ത് ദിവസത്തിലൊരിക്കലാണെങ്കിലും ഒരാഴ്ചയിൽ ഒരു വട്ടം. കാരണം ഈ കാലാവസ്ഥയിൽ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും ചെയ്യണം. പത്ത് ദിവസം വിട്ട് ഒരിക്കലും പോവരുത് കേട്ടോ. പിന്നെ ഒരു ലീഫുകൾ യെല്ലോ കളറായി കണ്ടാലോ, സ്റ്റമ്മുകൾ സൈഡിൽ യെല്ലോ കളറോ ബ്ലാക്ക് കളറോ എന്തെങ്കിലും കളർ കണ്ടാലോ അപ്പോൾ തന്നെ അത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യണം. ലീഫുകളും കളയണം കേട്ടോ, അല്ലെങ്കിൽ അത് സ്പ്രെഡാവും. ഇത് കണ്ടോ കൂട്ടുകാരെ, എന്റെ പോയിൻസെറ്റിയ കുഞ്ഞ് ഇത്രയായി. കുറച്ചുകൂടി വലിയ പ്ലാന്റ് ആകുമ്പോഴേക്കും കുറച്ചുകൂടി ഈ റെഡ് കളർ കുറച്ചുകൂടി വരും. കാരണം കുറേ ലീഫുകൾ റെഡ് കളറാവും. ഇത് ചെറിയ കുഞ്ഞ് പ്ലാന്റ് അല്ലേ, എന്നാലും സുന്ദരി സുമുഖ സുശീലയാണ് എന്റെ കുഞ്ഞ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ പോയിൻസെറ്റിയ, ഗോൾഡൻ ഡാലിയ, പിന്നെ റോസ് പ്ലാന്റ് മാത്രം ഞാൻ എൻ്റെ ഗാർഡനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അത്രയ്ക്ക് അഡിക്റ്റാണ് ഞാൻ റോസ് പ്ലാന്റിൽ. എനിക്ക് സ്ഥലവും ഇല്ലല്ലോ ഒത്തിരി നടാനായിട്ട്. അങ്ങനെ പിന്നെ ഡാലിയ, ഡാലിയനെ ഇഷ്ടമാണ്, ഓർക്കിഡ് ഇഷ്ടമാണ്, അഡീനിയം ഇഷ്ടമാണ്, അങ്ങനെ എല്ലാത്തിനും ഇഷ്ടമാണ്. എല്ലാം കുറേശ്ശെ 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 ഉണ്ട്. ഫ്ലവർ വരുന്നതനുസരിച്ച് നിങ്ങളെല്ലാം ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ എൻ്റെ ഗാർഡൻ ടൂർ ചെയ്യാത്തത് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഞാനൊരു ഐഡിയപരമായി വെച്ചിട്ടില്ല, ഓർഡർ അനുസരിച്ച് വെച്ചിട്ടില്ല, എല്ലാം പല പല സ്ഥലങ്ങളിലാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ക്ലിയർ ആകുമ്പോൾ നിങ്ങളെ ഞാൻ നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തരും. എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാം. ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഇതെല്ലാം കാണുന്നത് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണെന്നറിയാം അല്ലേ? എനിക്കും ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കാണാനായിട്ട്. അപ്പം നിങ്ങളെ എനിക്ക് മനസ്സിലാവും, ഞാൻ കാണിച്ചു തരും കേട്ടോ. പിന്നെ ഒന്നുമില്ല എങ്കിൽ, സാഫില്ല എങ്കിൽ ഒന്നും നിങ്ങളാരും don't worry കേട്ടോ. നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക, വെളുത്തുള്ളി എടുക്കുക, കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക. ഇന്നത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി എല്ലാം ചതച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി, ചതക്കലല്ല അരച്ചിടണം. അരച്ചിട്ട് അടച്ച് വെക്കുക. രണ്ട് ദിവസം കഴിയുക, അല്ലെങ്കിൽ ഒരു ദിവസം കഴിയുക. അതെടുത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു മൂന്ന് ദിവസം കൂടി ചെയ്യണം. സാഫാകുമ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ പത്ത് ദിവസം ഇടവിട്ടൊക്കെ ചെയ്താൽ മതി. പിന്നെ കൂട്ടുകാരെ, പട്ടി അപ്പുറത്തെ വീട്ടിലെ പട്ടി ഓടിയിട്ട് ബെല്ലക്ക് ഇവിടെ ദേഷ്യം കയറുന്നു. അങ്ങനെ ഇതാണ് വീഡിയോ എടുക്കാൻ വന്നാലില്ലേ ബെല്ല വീഡിയോ എടുക്കുന്ന കണ്ടില്ലേ? പിന്നെ കൂട്ടുകാരെ, നിങ്ങളിൽ ആർക്കെങ്കിലും ചെടികൾ റീപ്പോർട്ട് ചെയ്യുമ്പോൾ ചെടികൾ വാടിപ്പോകാറുണ്ടോ? എനിക്കും അങ്ങനെ നേരത്തേക്ക് സംഭവിക്കുമായിരുന്നു. നമ്മൾ പുതിയ ചെടി റീപ്പോർട്ട് ചെയ്യുമ്പോഴും പഴയ ചെടി റീപ്പോർട്ട് ചെയ്യുമ്പോഴും അതിനെ പ്ലാന്റ് അറിയരുത് നമ്മൾ റീപ്പോർട്ട് ചെയ്യണത്, അതിന് ഷോക്ക് വരരുത്. കാരണം ഒരു കുറേ വേരുകളുണ്ടാകും, ചെറുതും വലുതുമായ. ആ വേരുകൾ ഒരെണ്ണം കട്ടായാൽ പോലും അതിന് വാട്ടം സംഭവി സംഭവിക്കും. അപ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെടി അറിയാതെ പതുക്കെ റീപ്പോർട്ട് ചെയ്യണം. എന്നിട്ടും നമ്മൾ ചെയ്യുമ്പോൾ ചെറിയ ഫോൾട്ടൊക്കെ പറ്റി വേര് കട്ടായിട്ടുണ്ട് എങ്കിൽ പിറ്റേ ദിവസം തുടങ്ങി അത് വാടാൻ തുടങ്ങും. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്, റീപ്പോർട്ട് ചെയ്യണ എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ വീഡിയോയിൽ. റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ സാഫ് വെള്ളം കലക്കിയിട്ട് പോട്ടിലൊഴിച്ച് കൊടുക്കുക. ഫുള്ള് നന്നായിട്ട് പോട്ട് ബെല്ല ഫോട്ട് പോട്ട് ഫുള്ള് നനയത്ത രീതിയിൽ സാഫ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു തണലത്തേക്ക് മാറ്റുക, വെക്കുക. തണലത്തേക്കെന്ന് പറയുന്നത് വീടിനകത്തേക്കല്ല, ഈ തണലത്ത് നിഴലത്ത് നേരിട്ട് സൺലൈറ്റ് തട്ടാത്തിടത്തേക്ക് മാത്രം മാറ്റി വെക്കുക. എന്നിട്ട് അതിൻ്റെ പോട്ട് മിശ്രിതം ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുക. ഡ്രൈ ആകുന്നതനുസരിച്ച് വെള്ളം കൊടുക്കുക. എന്ത് വെള്ളമാണ് കൊടുക്കേണ്ടത്? സാധാ വെള്ളം ഒഴിക്കണ്ട. എപ്സം സാൾട്ട് അര ടീസ്പൂൺ അര സ്പൂൺ എപ്സം സാൾട്ട് എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. എന്നിട്ട് പ്ലാന്റിൻ്റെ ഈ പോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്ലാന്റ് ഫുള്ള് നനയത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു നാല് അഞ്ച് ദിവസം ഗ്യാപ്പിട്ട് ഇത് തന്നെ ഒഴിച്ചു കൊടുക്കണം വെള്ളം. വേറെ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഡ്രൈ ആവുന്നതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. എപ്സം സാൾട്ട് നല്ലതാണെന്ന് പറഞ്ഞ് ഡെയിലി കൊണ്ട് അതിൻ്റെ ചുവട്ടിൽ കൊണ്ട് തട്ടരുത് കേട്ടോ കൂട്ടുകാരെ. അഞ്ച് ദിവസം നാല് ദിവസം അപ്പോഴൊക്കെ ഉണ്ടാവും അതിൽ ഈർപ്പം ഉണ്ടാവും. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒഴിച്ച് ഒഴിച്ച് കൊടുത്ത് ഒരു രണ്ട് മാസം ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ പ്ലാന്റിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. വാട്ടമൊക്കെ മാറി നല്ല സുന്ദരി കുഞ്ഞാവും. ഇതിൻ്റെ ഇടയിൽ ലീഫുകൾ പഴുത്താലോ അത് അടർത്തി കളയുക. പിന്നെ കമ്പുകളെല്ലാം വല്ല കറുപ്പോ എന്തെങ്കിലും ബാധിച്ചാൽ അപ്പോൾ തന്നെ കട്ട് ചെയ്തിട്ട് സാഫ് ഒന്നിലെ സാഫ് തേച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ സാധാ നമ്മളുടെ മഞ്ഞൾപ്പൊടി, കടയിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞൾപ്പൊടിയല്ല, മില്ലിൽ പൊടിച്ച് കിട്ടുന്ന നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടി കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് കട്ടിയിൽ തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ അത് സാധാ വെള്ളത്തിൽ, കഞ്ഞിവെള്ളത്തിൽ വേണ്ട, സാധാ പച്ചവെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു ചെടി റീപോർട്ട് ചെയ്യുമ്പോൾ അതിന് വാട്ടം സംഭവിക്കാതിരിക്കാൻ എന്താണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് മനസ്സിലായില്ലേ? മനസ്സിലാകാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ, ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ കുറച്ച് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.